പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.
S D P I കോട്ടക്കൽ മണ്ഡലം വഖഫ് സംരക്ഷണ സമിതി രൂപീകരിച്ചു. ഇന്ത്യൻ മിലിറ്ററിയും റെയിൽവേയും കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംവിധാനമാണ് വഖഫ് ബോർഡെന്നും അതിനെ തകർക്കാൻ ഭേദഗതി ബില്ല് കൊണ്ടുവന്ന ആർ എസ് എസ് അജണ്ടയാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ പോരാട്ടത്തിന് എസ് ഡി പി ഐ നേതൃത്വം നൽകുമെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത എസ് ഡി പി ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് അരീക്കൽ ബീരാൻകുട്ടി പറഞ്ഞു. എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ഹംസ കാപ്പ്, കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് മുജീബ് മാസ്റ്റർ, സെക്രട്ടറി നാസർ കരേക്കാട്, ഹസൻ ബാബ എന്നിവർ സംസാരിച്ചു. കോട്ടക്കൽ മണ്ഡലം എസ് ഡി പി ഐ വഖഫ് സംരക്ഷണ സമിതി ചെയർമാനായി ഷബീർ ഇരിമ്പിളിയം, വൈസ് ചെയർമാൻ ഇസ്മായിൽ മാരാത്ത്, കരീം കോട്ടക്കൽ convener, Nasar Karekkad joint convener, Ibrahim Marakkara treasurer, Mustafa master എന്നിവർ ഭാരവാഹികളായും സലീം കുറ്റിപ്പുറം, അബൂബക്കർ കുന്നത്ത്, മജീദ് പെരുങ്കുളം, അസീസ് കാർത്തറ എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും തെരഞ്ഞെടുത്തു.